ഇപ്പോൾ 50 രൂപ മുതൽ Lotus ട്യൂബേഴ്സ് അവൈലബിൾ ആണ്. ഏത് വെറൈറ്റിയുടെ ട്യൂബേഴ്സാണ് ഇപ്പോൾ 50 രൂപയ്ക്ക് കൊടുക്കാനുള്ളതെന്ന് അറിയാൻ വേണ്ടി വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും എനിക്ക് Lotus ട്യൂബേഴ്സ് റീസെയിൽ ചെയ്യാൻ തരാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. ഒരു വില നൽകി നിങ്ങളുടെ കയ്യിൽ നിന്നും Lotus ട്യൂബേഴ്സ് ഞാൻ എടുക്കുന്നതാണ്. Hello friends, welcome back to our channel Lotus Petals. ഇന്നലെ ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോയിൽ കാണിച്ച എല്ലാ വെറൈറ്റികളുടെ ട്യൂബേഴ്സും തീർന്നിട്ടുണ്ട്. റേറ്റ് കൂടിയ ട്യൂബേഴ്സും റേറ്റ് കുറഞ്ഞ ട്യൂബേഴ്സും എല്ലാം തീർന്നിട്ടുണ്ട്. ഇന്നും ഒരു സെയിൽ വീഡിയോ ആണ്. കൂടാതെ ഒരു Lotus ട്യൂബർ കിട്ടിയാൽ എങ്ങനെയാണത് പ്ലാന്റ് ചെയ്യേണ്ടതെന്നും ഇന്നത്തെ വീഡിയോയിൽ ഡീറ്റെയിൽഡായിട്ട് പറയുന്നുണ്ട്. ഇതിനു മുൻപ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് ഒരു Lotus ട്യൂബർ പ്ലാന്റ് ചെയ്യേണ്ടതെന്നെല്ലാം നല്ല രീതിയിൽ കാണിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ കാണാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഷെയർ ചെയ്ത് തരാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായും വീഡിയോയ്ക്കൊരു ലൈക്ക് കൊടുക്കുക, അതുപോലെ കമൻറ്റ് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായും ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ചെടികളെയും പൂക്കളെയും ഇഷ്ടപ്പെടുന്ന, താമരപ്പൂക്കളെയും ആമ്പൽ പൂക്കളെയും ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതിൻ്റെ എല്ലാം സ്ക്രീൻഷോട്ട്സ്, അതായത് ലൈക്ക് ചെയ്തതിൻ്റെ, കമൻറ്റ് ചെയ്തതിൻ്റെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിൻ്റെ, ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തതിൻ്റെ ഈ സ്ക്രീൻഷോട്ട്സ് എല്ലാം കൂടി എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. അങ്ങനെ നിങ്ങൾക്കും അടുത്ത നറുക്കെടുപ്പിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാവുന്നതാണ്. നറുക്കെടുപ്പിൽ വിൻ ചെയ്യുന്ന ഒരാൾക്ക് Lotus ട്യൂബറാണ് ഫ്രീ ആയിട്ട് ലഭിക്കുന്നത്. കൊറിയർ ചാർജ് പോലും തരാതെ തന്നെ നിങ്ങൾക്കൊരു Lotus ട്യൂബർ സ്വന്തമാക്കാവുന്നതാണ്. അപ്പോൾ അടുത്ത നറുക്കെടുപ്പിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള എല്ലാവരും സ്ക്രീൻഷോട്ട്സ് എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. എല്ലാ മാസവും നറുക്കെടുപ്പ് നടത്തുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് ഏതൊക്കെ Lotus വെറൈറ്റികളുടെ ട്യൂബേഴ്സാണ് സെയിലിനുള്ളതെന്ന് നോക്കാം. ഫസ്റ്റ് വെറൈറ്റി ഇതാണ്. ഇതിൻ്റെ പേര് ചന്ദ്രഭാഗ എന്നാണ്. ഒരുപാട് പൂക്കുന്ന ഒരു ട്രോപ്പിക്കൽ ലോട്ടസാണ് ചന്ദ്രഭാഗ. ഇതിനു മുൻപ് എനിക്കൊരു ചാനൽ ഉണ്ടായിരുന്നു എന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ആ ചാനൽ ഇപ്പോഴും ഉണ്ട്, പക്ഷേ അതിനകത്ത് വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്തിരുന്നേ ഉള്ളൂ. ചന്ദ്രഭാഗയുടെ ഒരു ട്യൂബർ വെള്ളത്തിലിട്ട് വെച്ച് നടാൻ ലേറ്റായപ്പോൾ, അതായത് എനിക്കിങ്ങനെ കറക്റ്റ് സമയമൊന്നും കിട്ടാറില്ല ട്യൂബർ പ്ലാന്റ് ചെയ്യാൻ, അപ്പോൾ നടാൻ ലേറ്റായപ്പോൾ അതിൽ നിന്ന് റണ്ണർ സ്റ്റാർട്ട് ചെയ്ത് വളരെ പെട്ടെന്ന് തന്നെ ഒരു മൊട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ ഒരുപാട് ഫ്ലവർ ചെയ്യുന്ന വളരെ പെട്ടെന്ന് തന്നെ മൊട്ടുകൾ വരുന്നൊരു ട്രോപ്പിക്കൽ ലോട്ടസാണ് ചന്ദ്രഭാഗ. അപ്പോൾ പ്ലാന്റ് പോലും ചെയ്യാതെ വെള്ളത്തിൽ കിടന്ന ട്യൂബറിൽ നിന്നും റണ്ണർ സ്റ്റാർട്ട് ചെയ്ത് വളരെ പെട്ടെന്ന് തന്നെ മൊട്ട് വന്ന ആ വീഡിയോ നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ മൊട്ടുകൾ വന്നു തുടങ്ങുന്ന ചന്ദ്രഭാഗ എന്ന ഈ Lotus വെറൈറ്റിയുടെ ട്യൂബേഴ്സ് ആവശ്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. അടുത്ത Lotus വെറൈറ്റി ഇതാണ്. ഇതിൻ്റെ പേര് പക്വാൻ എന്നാണ്. നല്ല റെഡ് കളർ ഇഷ്ടപ്പെടുന്നവർക്ക് വാങ്ങിക്കാൻ പറ്റുന്ന നല്ലൊരു വെറൈറ്റിയാണ് പക്വാൻ. പുതിയ താമരകൾ ഇഷ്ടപ്പെടുന്നവർക്ക് വാങ്ങിക്കാൻ പറ്റുന്നൊരു വെറൈറ്റിയാണിത്.
മറ്റ് Lotus വെറൈറ്റികളിൽ നിന്നും ഡിഫറൻ്റ് ആയിട്ടുള്ളൊരു പെറ്റൽ അറേഞ്ച്മെൻ്റാണ് ഈ ഒരു ലോട്ടസിനുള്ളത്. അപ്പോൾ പുതിയ Lotus വെറൈറ്റികൾ ഇഷ്ടപ്പെടുന്നവർക്ക്, നല്ല റെഡ് കളർ Lotus ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ വാങ്ങിക്കാൻ പറ്റുന്ന നല്ലൊരു Lotus വെറൈറ്റിയാണ് പക്വാൻ. അപ്പോൾ ഇതുവരെയായിട്ടും ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് പോലും കൊടുക്കാതെ ഇരിക്കുന്ന ആരെങ്കിലും, ഇപ്പോഴും വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചന്ദ്രഭാഗയും പക്വാനെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. ഇപ്പോൾ പക്വാൻ്റെ ട്യൂബേഴ്സും അവൈലബിൾ ആണ്. ട്യൂബേഴ്സ് ആവശ്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. അടുത്ത Lotus വെറൈറ്റി ഇതാണ്. ഇതിൻ്റെ പേര് ഐശ്വര്യ എന്നാണ്. പേര് പോലെ തന്നെ നല്ല ഐശ്വര്യമുള്ളൊരു താമര. എൻ്റെ വീഡിയോയിൽ ഞാൻ പലപ്പോഴും ഐശ്വര്യ ലോട്ടസിനെ കാണിച്ചിട്ടുണ്ട്. ഒത്തിരി ഒത്തിരി മൊട്ടുകൾ വരുന്നൊരു ട്രോപ്പിക്കൽ Lotus വെറൈറ്റിയാണ് ഐശ്വര്യ. പുതിയ വെറൈറ്റികളിൽ ഒന്നാണ്. ട്യൂബർ ഒട്ടും തരാത്തൊരു വെറൈറ്റി കൂടിയാണിത്. അപ്പോൾ ഐശ്വര്യയുടെ ട്യൂബേഴ്സ് ഇപ്പോൾ അവൈലബിൾ ആണ്. ട്യൂബേഴ്സ് ആവശ്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. അടുത്ത Lotus വെറൈറ്റി ഇതാണ്. ഇതിൻ്റെ പേര് നമോ എന്നാണ്. നമോയ്ക്ക് നല്ലൊരു മെറൂൺ കളറാണ്. റെഡ് കളറും അല്ല, നല്ലൊരു മെറൂൺ കളറാണ് നമോയ്ക്ക്. ഇതിനു മുൻപ് ഞാൻ കുറേ ദിവസങ്ങൾക്ക് മുമ്പുള്ളൊരു വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട് നമോ ലോട്ടസിനെ. നല്ലൊരു മെറൂൺ കളറാണ്. അപ്പോൾ മെറൂൺ കളർ ഇഷ്ടപ്പെടുന്നവർക്ക് വാങ്ങിക്കാൻ പറ്റുന്ന നല്ലൊരു വെറൈറ്റിയാണ് നമോ. നല്ല ഭംഗിയുള്ളൊരു താമരപ്പൂവാണ്. പുതിയ വെറൈറ്റികളിൽ ഒന്നാണ്. ഒരുപാട് മൊട്ടുകൾ, ഒത്തിരി ഒത്തിരി മൊട്ടുകൾ വരുന്നൊരു ട്രോപ്പിക്കൽ Lotus വെറൈറ്റി കൂടിയാണ് നമോ. അപ്പോൾ നമോ ലോട്ടസിൻ്റെ ട്യൂബേഴ്സും ഇപ്പോൾ അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. അടുത്തത് ഈ Lotus വെറൈറ്റിയുടെ ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ പേര് റാണി റെഡ് എന്നാണ്. നല്ല റെഡ് കളറാണ്. റെഡ് കളറിലെ വലിയ താമരപ്പൂക്കൾ ഇഷ്ടപ്പെടുന്നവർക്ക് വാങ്ങിക്കാൻ പറ്റുന്ന നല്ലൊരു വെറൈറ്റിയാണ് റാണി റെഡ്. അപ്പോൾ റാണി റെഡിൻ്റെ ഒരു ഷേപ്പ് ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ഷേപ്പാണ്. ഇങ്ങനെ പരന്നിരിക്കുന്നൊരു ലോട്ടസാണ് റാണി റെഡ്. ഇതൊരു ട്രോപ്പിക്കൽ Lotus വെറൈറ്റി കൂടിയാണ്. അതായത് ഒരുപാട് മൊട്ടുകൾ, സ്റ്റാൻഡിങ് ലീഫ് പോലും വരുന്നതിന് മുൻപ് തന്നെ മൊട്ടുകൾ വന്നു തുടങ്ങുന്നൊരു വെറൈറ്റിയാണ് റാണി റെഡ്. ഇപ്പോൾ റാണി റെഡിൻ്റെ ട്യൂബേഴ്സും അവൈലബിൾ ആണ്. ട്യൂബേഴ്സ് ആവശ്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. ഇനി 50 രൂപയ്ക്ക് കൊടുക്കുന്നത് ഏത് Lotus വെറൈറ്റിയുടെ ട്യൂബേഴ്സ് ആണ് എന്ന് പറയാം. അപ്പോൾ അതിനു മുമ്പ് കുറച്ച് ഡീറ്റെയിൽസ് കൂടി പറയാനുണ്ട്. കേരളത്തിലെ എല്ലാ ജില്ലകളിലേക്കും ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലേക്കും Lotus ട്യൂബേഴ്സും വാട്ടർ ലില്ലീസും കൊറിയർ ചെയ്ത് തരുന്നതാണ്. പേയ്മെൻറ്റ് GPay വഴിയോ ഫോൺ പേ വഴിയോ ബാങ്ക് അക്കൗണ്ട് ട്രാൻസ്ഫർ വഴിയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് 50 രൂപയ്ക്ക് കൊടുക്കുന്നത് ഏത് താമരയുടെ ട്യൂബേഴ്സ് ആണെന്ന് നോക്കാം. അതിനുശേഷം ഒരു താമരയുടെ ട്യൂബർ എങ്ങനെയാണ് പ്ലാന്റ് ചെയ്യേണ്ടതെന്ന് വീഡിയോയിൽ പറയുന്നുണ്ട്, ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നുണ്ട്. അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക.
പിങ്ക് ക്ലൗഡ് എന്ന ഈ വെറൈറ്റിയുടെ ട്യൂബേഴ്സാണ് 50 രൂപയ്ക്ക് കൊടുക്കാനുള്ളത്. ചെറിയ ട്യൂബേഴ്സാണ്, താല്പര്യമുണ്ടെങ്കിൽ മാത്രമേ വാങ്ങിക്കാവൂ. കുറച്ച് ട്യൂബേഴ്സ് മാത്രമേ ഉള്ളൂ. ഇനി നമുക്ക് ഒരു താമരയുടെ ട്യൂബർ നടേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനുവേണ്ടി എന്തെല്ലാമാണ് വേണ്ടതെന്ന് ആദ്യം നോക്കാം. ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ടബ് അല്ലെങ്കിൽ ബേസൺ, ഉണങ്ങിയ ചാണകപ്പൊടി, കല്ല് അരിച്ചു മാറ്റിയ മണ്ണ്, വെള്ളം, ഇത്രയും ഉണ്ടെങ്കിൽ ഒരു താമരയുടെ ട്യൂബർ നമുക്ക് നടാം. ഇനി ഓരോ കാര്യങ്ങളും ഡീറ്റെയിൽഡായിട്ട് പറഞ്ഞു തരാം. പ്ലാസ്റ്റിക്കിൻ്റെ ബേസൺ വാങ്ങിക്കുമ്പോൾ ബ്ലാക്ക് കളറിലെ ബേസൺ തന്നെ വാങ്ങിക്കുക. ബ്ലാക്ക് കളറിലെ ബേസനാണ് ഏറ്റവും കൂടുതൽ ലാസ്റ്റ് ചെയ്യുന്നത്. കളറിൻ്റെ ബേസൺ ഒഴിവാക്കുക. ഒരു 100-120 റേഞ്ച് വരുന്ന ഒരു ബ്ലാക്ക് കളറിലെ പ്ലാസ്റ്റിക്കിൻ്റെ ബേസൺ വാങ്ങിക്കുക. അതിനുശേഷം ആ ബേസൻ്റെ കാൽ ഭാഗം ചാണകപ്പൊടി ബേസൻ്റെ ഏറ്റവും താഴെയായിട്ട് നിരത്തി കൊടുക്കുക. ഉണങ്ങിയ ചാണകപ്പൊടി തന്നെ ആയിരിക്കണം. നമ്മൾ ഏത് പാത്രത്തിലാണോ താമര നടാൻ ഉദ്ദേശിക്കുന്നത് ആ പാത്രത്തിൻ്റെ കാൽഭാഗം ചാണകപ്പൊടി മാത്രമേ ഉപയോഗിക്കാവൂ. പച്ച ചാണകം ഒരു കാരണവശാലും ഉപയോഗിക്കാനും പാടില്ല. കാരണം പച്ച ചാണകത്തിന് എഫക്റ്റ് കൂടുതലാണ്. അതുകൊണ്ടാണ് പച്ച ചാണകം ഒഴിവാക്കണമെന്ന് പറയുന്നത്. അപ്പോൾ ബേസിൻ്റെ ഏറ്റവും താഴെയായി കാൽഭാഗം ചാണകപ്പൊടി നിരത്തി കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് കല്ലരിച്ച് മാറ്റിയ മണ്ണ് നമുക്ക് ഇട്ട് കൊടുക്കാം. പല ആളുകൾക്കും സംശയമുള്ള മറ്റൊരു കാര്യമാണ് ഏത് മണ്ണാണ് ഉപയോഗിക്കേണ്ടതെന്ന്. പലരും ചോദിക്കാറുണ്ട്, ചുവന്ന മണ്ണ് ഉപയോഗിക്കാമോ, കറുത്ത മണ്ണ് ഉപയോഗിക്കാമോ, വയലിലെ ചെളി അതായത് പാടത്തെ ചെളി ഉപയോഗിക്കാമോ എന്നൊക്കെ. വയലിലെ ചെളി നമ്മൾ ഉറപ്പായും ഒഴിവാക്കണം. കാരണം നെൽകൃഷിക്കൊക്കെ ഉപയോഗിക്കുന്ന ആ ചെളി ഒരുപാട് വളങ്ങൾ ചേർന്നുള്ള മണ്ണാണ്. അതുകൊണ്ട് പാടത്തെ ചെളി നിങ്ങൾ താമര നടാൻ ഉപയോഗിക്കരുത്. പിന്നെ കറുത്ത മണ്ണാണോ ചുമന്ന മണ്ണാണോ ഉപയോഗിക്കേണ്ടതെന്ന് ചോദിച്ചാൽ കറുത്ത മണ്ണ് ഉപയോഗിക്കാം, ചുമന്ന മണ്ണ് ഉപയോഗിക്കാം. നമുക്ക് ഏത് മണ്ണാണോ കിട്ടുന്നത് ആ മണ്ണ് ഉപയോഗിക്കാം. ഏത് മണ്ണാണെങ്കിലും കല്ലരിച്ച് മാറ്റിയ മണ്ണായിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അത് നിർബന്ധമാണ്. താമരയ്ക്ക് വേരോട്ടം കിട്ടാൻ കല്ലരിച്ച് മാറ്റിയ മണ്ണ് തന്നെ വേണം. അതുപോലെ ഫ്ലവറിംഗ് എല്ലാം കഴിഞ്ഞ് ട്യൂബർ ആകുന്ന സമയത്ത് കല്ലുള്ള മണ്ണാണെങ്കിൽ ഉണ്ടാകുന്ന ട്യൂബേഴ്സ് എല്ലാം ഡാമേജ് ആകാനും ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ. നിങ്ങൾക്കിനി കൺഫ്യൂഷൻ ഉണ്ടാകേണ്ട, ഒന്നുകൂടി പറയാം. ബേസൻ്റെ കാൽ ഭാഗം ഉണങ്ങിയ ചാണകപ്പൊടി ബേസൻ്റെ ഏറ്റവും താഴെയായി നിരത്തി കൊടുക്കുക. അതിനുശേഷം കല്ല് അരിച്ചു മാറ്റിയ മണ്ണ് അതിന് മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. ബേസൻ്റെ ഏകദേശം മുക്കാൽ ഭാഗം എത്തുന്നത് വരെ കല്ലരിച്ച് മാറ്റിയ മണ്ണ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ആ മണ്ണിൻ്റെ മുകളിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ച് ചെറിയ രീതിയിൽ ഒന്ന് കുഴയ്ക്കുക. മണ്ണും ചാണകപ്പൊടിയും കൂടി മിക്സ് ആകുന്ന രീതിയിൽ ഒരു കാരണവശാലും കുഴയ്ക്കരുത്. മുകൾ ഭാഗം മാത്രം ചെറിയ ഒരു രീതിയിൽ ചെളിപ്പരുവത്തിൽ കുഴച്ചാൽ മതി. ഒരുപാട് വെള്ളം ഒഴിച്ച് കുഴയ്ക്കുകയും ചെയ്യരുത്. ഒരുപാട് ലൂസായി കുഴച്ചാൽ ട്യൂബർ അതിൽ ഉറച്ചിരിക്കില്ല. അതുകൊണ്ട് ഒരു ചെറിയ കട്ടിപ്പരുവത്തിൽ മണ്ണും വെള്ളവും കൂടി കുഴച്ചെടുക്കുക. അതിനുശേഷം ബേസിൻ്റെ സൈഡിലായിട്ട് ട്യൂബറിൻ്റെ സൈസ് അനുസരിച്ച് കൈകൊണ്ട് ഒരു ചാലെടുക്കുക.
എന്നിട്ട് ആ ചാലിലേക്ക് ട്യൂബറിനെ വെച്ച് കൊടുക്കുക. അതിനുശേഷം ട്യൂബറിൻ്റെ, അതായത് കിഴങ്ങിൻ്റെ കിഴങ്ങ് പോലുള്ള ഭാഗത്ത് മാത്രം ചെളി കൊണ്ട് പൊതിഞ്ഞു കൊടുക്കുക. ഇലകൾ മുളച്ചു വരുന്ന ഭാഗത്ത് ചെളി കൊണ്ട് പൊതിയരുത്. കൺഫ്യൂഷൻ ആകേണ്ട കാര്യമില്ല. ഒരു ട്യൂബർ കയ്യിൽ കിട്ടുമ്പോൾ നമുക്ക് മനസ്സിലാവും ട്യൂബറിൽ നിന്നും എവിടെ നിന്നൊക്കെയാണ് ഇലകൾ മുളച്ചു വരുന്നതെന്ന്. അപ്പോൾ ആ ഭാഗത്തൊന്നും ചെളി കൊണ്ട് പൊതിയരുത്. ട്യൂബറിൽ തന്നെ വേരുകൾ വന്ന ഭാഗങ്ങളുണ്ട്. അപ്പോൾ ആ വേരിൽ എല്ലാം ചെറിയ രീതിയിൽ ചെളി കൊണ്ട് പൊതിയുക. ട്യൂബർ കട്ട് ചെയ്ത ഭാഗത്ത് ഒരു ട്യൂബർ കിട്ടുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവും എവിടെയാണ് കട്ട് ചെയ്തിരിക്കുന്നതെന്ന്. അപ്പോൾ ആ കട്ട് ചെയ്തിരിക്കുന്ന ഭാഗത്തും കുറച്ച് കട്ടിയിൽ തന്നെ ചെളി കൊണ്ട് പൊതിഞ്ഞോളൂ. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഈ ട്യൂബർ പൊങ്ങി വരില്ല. അതിനുശേഷം ട്യൂബറിൻ്റെ ഫ്രണ്ട് ഭാഗം, അവിടെ നിന്നാണ് റണ്ണർ സ്റ്റാർട്ട് ചെയ്ത് വരുന്നത്. അവിടെ ചെളി കൊണ്ട് മൂടരുത്. അവിടെ വേരുണ്ടെങ്കിൽ ആ വേര് വരുന്ന ഭാഗത്ത് മാത്രം ചെളി കൊണ്ട് പൊതിയുക. ഇത്രയേ ഉള്ളൂ. ഇനി അതിനുശേഷം ഒരു ഇലയോ പ്ലാസ്റ്റിക് കവറോ പേപ്പറോ ബേസിൻ്റെ സെൻറ്ററിലായി, അതായത് ആ ചെളിക്ക് മുകളിലേക്ക് ഇടുക. അതിനുശേഷം അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇങ്ങനെ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ മണ്ണും വെള്ളവും കൂടി കലങ്ങില്ല. അതുപോലെ ഇനി ചെറുതായിട്ടൊന്ന് കലങ്ങിയാലും അത് കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ ചെയ്യുമ്പോൾ രണ്ട് ഗുണങ്ങളാണുള്ളത്. ഒന്ന്, വെള്ളവും മണ്ണും കൂടി കലങ്ങില്ല. പിന്നെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ ട്യൂബറിലേക്ക് ഡയറക്റ്റായിട്ട് വെള്ളം വീണ് ആ ട്യൂബർ പൊങ്ങി വരില്ല. നമ്മൾ വെള്ളം ഒഴിച്ച് മാറുമ്പോൾ ട്യൂബറിലെ ഇലകളെല്ലാം വെള്ളത്തിന് മുകളിൽ പൊങ്ങി നിൽക്കണം. ആ ഒരു രീതിയിലായിരിക്കണം വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇനി നിങ്ങൾ മാർച്ച് മാസത്തിലോ, അതായത് നല്ല വെയിലുള്ള മാസങ്ങളിലാണ് ട്യൂബർ പ്ലാന്റ് ചെയ്യുന്നതെങ്കിൽ വെള്ളത്തിന് മുകളിൽ ഇലകൾ പൊങ്ങിക്കിടക്കുന്ന രീതിയിലാണ് നിങ്ങൾ വെള്ളമൊഴിക്കുന്നതെങ്കിൽ ഒരുപാട് വെയിൽ കൊണ്ട് ചിലപ്പോൾ ആ ഇലകൾ പൊള്ളിപ്പോകുന്നതായി നിങ്ങൾ കാണുകയാണെങ്കിൽ ടബ് നിറയെ നിങ്ങൾ വെള്ളം ഒഴിച്ചിട്ടിരുന്നാൽ മതി. ഒരുപാട് വെയിലുള്ള മാസങ്ങളിൽ ഇലകൾ പൊള്ളിപ്പോകുന്നുണ്ടോയെന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നതിനേക്കാൾ നല്ലത് നിറയെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതായിരിക്കും. എന്നാൽ അത്രയ്ക്കങ്ങ് ഭയങ്കര വെയിലില്ല, അതായത് മാർച്ച് മാസത്തിലെ പോലെ അത്രയ്ക്കും വെയിലില്ല എന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചെയ്തു കൊടുത്താൽ മതി. അത്രയും വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ആ ഇലകൾ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചിട്ടിരുന്നാൽ മതി. എപ്പോഴും നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്താണ് നിങ്ങൾ താമര നട്ടിരിക്കുന്ന ബേസൻ വെച്ചിരിക്കുന്നതെന്ന് ഉറപ്പ് വരുത്തണം. അതുപോലെ ട്യൂബർ പ്ലാന്റ് ചെയ്തതിന് ശേഷം വെയിൽ കിട്ടുന്ന ഏരിയയിലേക്ക് ഈ ബേസൻ എടുത്തുകൊണ്ട് വെക്കുമ്പോൾ നല്ല വെയിറ്റ് ആയിരിക്കും. അതുകൊണ്ട് പ്ലാന്റ് ചെയ്യുന്നതിന് മുൻപ് തന്നെ നല്ല വെയിൽ കിട്ടുന്നൊരു ഏരിയ കണ്ടെത്തി അവിടെ തന്നെ വെച്ച് ട്യൂബർ പ്ലാന്റ് ചെയ്യുക. ഞാൻ ഇത്രയും മാത്രമേ ചെയ്യാറുള്ളൂ. ഈ ചാനലിലെ പല വീഡിയോസും കണ്ട് താഴെ ചിലർ കമൻറ്റ് ചെയ്യാറുണ്ട്. അതായത് വീഡിയോയ്ക്ക് താഴെ പലരും കമൻറ്റ് ചെയ്യാറുണ്ട്, എങ്ങനെയാണ് ഇത്രയും മൊട്ടുകളും പൂക്കളും ഒക്കെ വരുന്നത്, ഇതിൻ്റെ രഹസ്യം എന്താണെന്നൊക്കെ പലരും ചോദിക്കാറുണ്ട്. അതുപോലെ വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ച് ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാൻ ഇത്രയും കാര്യങ്ങൾ മാത്രമേ ചെയ്യാറുള്ളൂ. വേറെ അഡീഷണൽ വളങ്ങളോ കാര്യങ്ങളോ ഒന്നും കൊടുക്കാറില്ല. പക്ഷേ ഞാൻ നല്ല വെയിൽ കൊടുക്കാറുണ്ട്. നല്ല വെയിൽ കിട്ടുന്ന ഏരിയയിലാണ് ഇതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ സീക്രട്ട് എന്ന് പറയുന്നത്.
ഇനി നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കുറച്ച് അഡീഷണൽ വളങ്ങൾ കൂടി വെച്ചു കൊടുക്കാവുന്നതാണ്. അത് ട്യൂബർ പ്ലാന്റ് ചെയ്ത് 2 മാസം കഴിയുമ്പോൾ മാത്രമേ വെച്ചു കൊടുക്കാവൂ. സത്യത്തിൽ ഇനി ഞാൻ പറയാൻ പോകുന്ന വളങ്ങൾ വെച്ചു കൊടുക്കണമെന്നില്ല. എന്നാൽ നിങ്ങൾക്ക് സാധാരണയായി വരുന്ന മൊട്ടുകളേക്കാൾ കൂടുതൽ മൊട്ടുകൾ വരാൻ താല്പര്യമുണ്ടെങ്കിൽ ഇനി ഞാൻ പറയാൻ പോകുന്ന അഡീഷണൽ വളങ്ങൾ കൂടി വെച്ചു കൊടുക്കാവുന്നതാണ്. എല്ലുപൊടി, NPK, DAP ഈ 3 വളങ്ങൾ കൂടി നിങ്ങൾക്ക് അഡീഷണലായി കൊടുക്കാവുന്നതാണ്. അതെങ്ങനെയാണ് കൊടുക്കുന്നതെന്ന് നോക്കാം. ഈ പറയുന്ന വളങ്ങൾ നിങ്ങൾ താമരയുടെ ട്യൂബർ പ്ലാന്റ് ചെയ്ത് 2 മാസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ വെച്ചു കൊടുക്കാവൂ. കാരണം താമരയ്ക്ക് ആവശ്യമായ വളം അതിന് ഓൾറെഡി കിട്ടിയിട്ടുണ്ട്. അതായത് ചാണകപ്പൊടിയിലും മണ്ണിലും അതിൻ്റെ വളർച്ചയ്ക്കും പൂക്കൾ ഉണ്ടാവാനുമുള്ള പോഷകങ്ങളുണ്ട്. അതുകൊണ്ട് ട്യൂബർ പ്ലാന്റ് ചെയ്ത് 2 മാസങ്ങൾക്ക് ശേഷം മാത്രം ഞാൻ ഈ പറയുന്ന വളങ്ങൾ നിങ്ങൾ വെച്ചു കൊടുത്താൽ മതി. നമ്മുടെ ഒരു കയ്യിൽ കൊള്ളുന്ന അത്രയും എല്ലുപൊടി ഒരു ന്യൂസ് പേപ്പറിൽ പൊതിഞ്ഞെടുക്കുക. ഇതിൻ്റെ അളവ് കൂടരുത്, വളം കൂടിയാലും പ്രശ്നമാണ്. ഈ പൊതിഞ്ഞെടുത്ത എല്ലുപൊടി ടബിൻ്റെ സെൻറ്ററിലായി ചാണകപ്പൊടി കിടക്കുന്ന ഭാഗത്തേക്ക് താഴ്ത്തി ആഴത്തിൽ വെച്ച് കൊടുക്കുക. ഞാൻ ഈ പറയുന്ന വളങ്ങളൊക്കെ വെച്ച് കൊടുക്കുന്ന സമയത്ത് ടബിൽ നിറയെ വെള്ളം ഉണ്ടെങ്കിലും ഒരു കുഴപ്പവുമില്ല. ആ സമയത്ത് തന്നെ നമുക്കിത് വെച്ച് കൊടുക്കാവുന്നതാണ്. NPK ഒരു 2 സ്പൂൺ ന്യൂസ് പേപ്പറിൽ പൊതിഞ്ഞെടുക്കുക. അതും ഇതുപോലെ സെൻറ്ററിലായി താഴ്ത്തി ആഴത്തിൽ വെച്ച് കൊടുക്കുക. DAP അല്ലെങ്കിൽ ഡൈ അമോണിയം ഫോസ്ഫേറ്റ് അതും ഒരു 2 സ്പൂൺ പേപ്പറിൽ പൊതിഞ്ഞെടുക്കുക. അതും ഇതുപോലെ സെൻറ്ററിലായി വെച്ച് കൊടുക്കുക. ഒരു കാരണവശാലും ടബിൻ്റെ സൈഡിലായിട്ട് വെച്ച് കൊടുക്കരുത്. അതായത് താമര വളരുന്നത്, അതായത് താമരയുടെ റണ്ണേഴ്സൊക്കെ പോകുന്നത് ടബിൻ്റെ സൈഡിലായിട്ടാണ്. അതുകൊണ്ട് ആ ഭാഗത്ത് ഒരു കാരണവശാലും വളങ്ങളൊന്നും പൊതിഞ്ഞ് വെച്ച് കൊടുക്കരുത്. DAP lotus plant നിറയെ flowers ഉണ്ടാകാനുള്ളൊരു ഫെർട്ടിലൈസറാണ്. DAP കാണുമ്പോൾ ഒരുമാതിരി കടുക് മണി പോലെ ഇരിക്കുന്നൊരു സംഭവമാണ്. NPK വാങ്ങിക്കുമ്പോൾ NPK 19 19 19 അല്ലെങ്കിൽ NPK 19 19 19 മാത്രം ചോദിച്ച് വാങ്ങുക. അതായത് ഈക്വൽ റേഷ്യോയിലുള്ള NPK മാത്രം വാങ്ങിക്കുക. നിങ്ങളിൽ പലർക്കും അറിയാം N നൈട്രജനും P ഫോസ്ഫറസും K പൊട്ടാസ്യവുമാണെന്ന്. താമരയുടെ വളർച്ചയ്ക്കും പൂക്കൾ ഉണ്ടാകാനുമുള്ള വളമാണ് NPK. ഇതുവരെയായിട്ടും ഒരു താമരയുടെ ട്യൂബർ പ്ലാന്റ് ചെയ്യാൻ അറിയാതിരുന്ന എല്ലാവർക്കും ഇതെല്ലാം കേട്ടപ്പോൾ താമരയുടെ ട്യൂബർ എങ്ങനെയാണ് പ്ലാന്റ് ചെയ്യേണ്ടതെന്ന് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോയിൽ കാണിച്ച എല്ലാ Lotus വെറൈറ്റികളെയും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Lotus ട്യൂബേഴ്സ് ആവശ്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ എല്ലാം സ്ക്രീൻഷോട്ട്സ് എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.